High court Assistant notification വരാൻ പോകുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ഡിഗ്രി 50% മാർക്കോടെ വിജയിച്ച ആർക്കും ഈ പരീക്ഷയിൽ അപേക്ഷിക്കാം. 2022-ലാണ് അവസാന നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന് 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ PSC എക്സാമുകളെ പോലെയല്ല, ഇത് ഹൈക്കോർട്ട് നേരിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ 6 മാസം കഴിയുമ്പോൾ പരീക്ഷ വരും, അടുത്ത 6 മാസം കഴിയുമ്പോൾ നിയമനവും തുടങ്ങും. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കോഴ്സാണ്, നിങ്ങൾക്കറിയാം. ഒബ്ജക്റ്റീവ് എക്സാമിനേഷനും ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനും ഉണ്ട്. ഒബ്ജക്റ്റീവ് എക്സാമിനേഷനിലും ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിലും ഇംഗ്ലീഷ് തന്നെയാണ് രാജാവ്. പതിവ് പോലെ തന്നെ ഇംഗ്ലീഷിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. 100 മാർക്കിൻ്റെ ഒബ്ജക്റ്റീവ് എക്സാമിനേഷനിൽ 50 മാർക്ക് ഇംഗ്ലീഷും ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിൽ 60 മാർക്ക് ഉൾപ്പെടെ 150 മാർക്കിൽ 110 മാർക്കിനാണ് ഇംഗ്ലീഷ് ഉള്ളത്. ബാക്കി വരുന്ന ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. GKക്ക് 40 മാർക്കും അതുപോലെ തന്നെ മാത്സ് റീസണിങ്ങിന് 10 മാർക്കും. ഇതാണ് High Court Assistant ഉം നിങ്ങളും തമ്മിലുള്ള ദൂരം. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, സിലബസ് എന്താണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദ്യരീതി എങ്ങനെയായിരുന്നു, ഇതിനെക്കുറിച്ചൊരു നല്ല ഓപ്പൺ ഡിസ്കഷൻ നടത്താൻ വേണ്ടിയാണ് ഞാനും എൻ്റെ കൂടെ ടീച്ചറുണ്ട്, ആർഷ മിസ്സുണ്ട്. ആർഷ മിസ് SSCക്കും അതുപോലെ തന്നെ ബാങ്കിങ്ങിനും അതുപോലെ UGC net ട്രെയിനറുമാണ്. അപ്പോൾ ഇംഗ്ലീഷാണ്, അപ്പോൾ ടീച്ചറും ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്ന ഇതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ളൊരു വിവരം കിട്ടും. Entri യിൽ ഗോൾഡ് ബാച്ചും സാധാ ബാച്ചും ആരംഭിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തിനാണ് ഇപ്പോഴേ പഠനം തുടങ്ങുന്നത്? നമുക്കറിയാം 6 മാസം സമയം നമ്മുടെ മുമ്പിലുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ ചെയ്യണം, അതിനുവേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഞാൻ ടീച്ചറിലേക്ക് പോകുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ടീച്ചർ പറയും.
പലപ്പോഴും വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു കാര്യം ബാലികേറാമലയാണോ ഈ ഒരു ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ ഇംഗ്ലീഷ് എന്നാണ്. പക്ഷേ SSCയുടെ അത്ര ടഫല്ല, എന്നാൽ ജനറൽ PSCയുടെ അത്ര ഒരു കുറച്ച് താഴോട്ടുമല്ല ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന്റെ ഒരു ഇംഗ്ലീഷ് സിലബസ്. പക്ഷേ നമുക്ക് 100% കൃത്യമായൊരു സ്ട്രാറ്റജിയോടുകൂടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേപ്പറും അല്ലേ സാർ, മെയിൻസും അതുപോലെ തന്നെ പ്രിലിംസും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പിന്നെ റീഡിങ് കോംപ്രിഹെൻഷൻ ആയാലും പ്രിസി ആയാലും അതുപോലെ തന്നെ ഈ ഡിസ്ക്രിപ്റ്റീവ് പാർട്ടിൽ വരുന്ന പല ക്വസ്റ്റ്യൻസും നമുക്കൊരു കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയൊക്കെ കവർ ചെയ്യാൻ പറ്റുന്നതാണ്. ലൈക്ക് കഴിഞ്ഞ തവണ വന്ന കുറേ ക്വസ്റ്റ്യൻസ് സാറിന് അറിയാലോ, ഡെവിൾസ്
തീർച്ചയായിട്ടും ഈ നമ്മൾ ഈ പറഞ്ഞു വന്ന ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഭയത്തോടെ കാണുന്നത്. ഇപ്പോൾ സാധാരണ ഒരു ഡിഗ്രി നിലവാരമുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവനെ ഒബ്ജക്റ്റീവ് എക്സാം അവനെ സംബന്ധിച്ച് പരിചയമാണ്.
കാണുന്നത് വരില്ല,
ഇപ്പോൾ ഡിസ്ക്രിപ്റ്റീവിൽ എന്തൊക്കെയാണ് എഴുതേണ്ടത്, എങ്ങനെയാണ്? ഈ പരീക്ഷയുടെ വേറൊരു പ്രത്യേകത എന്താ അറിയാമോ? ഈ ഒബ്ജക്റ്റീവ് എക്സാമിനേഷനും ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനും ഒരു ദിവസം നടക്കും. ഒബ്ജക്റ്റീവ് കഴിഞ്ഞ ഉടനെ ഡിസ്ക്രിപ്റ്റീവ് നടക്കും. ഇപ്പോൾ ടീച്ചറാണ് കൂടുതൽ ഈ ഡിസ്ക്രിപ്റ്റീവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതിനകത്ത് വന്നിരിക്കുന്നത് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പ്രസ്സിയുണ്ട്, റീഡിംഗ് കോംപ്രിഹെൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ എസ്സേ ഉണ്ട്.
കോംപ്രിഹെൻഷൻ ഉണ്ട്.
അപ്പോൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ റീഡിംഗ് കോംപ്രിഹെൻഷൻ ടീച്ചറുടെ മെയിൻ മേഖല തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷനാണ്. അപ്പോൾ ഈ റീഡിംഗ് കോംപ്രിഹെൻഷൻ എങ്ങനെയാണ് നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുന്നത്?
RC നമ്മൾ കുറേ മോഡൽസ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 4 out of 5 അല്ലെങ്കിൽ ഒരു 80% ക്വസ്റ്റ്യൻസ് നന്നായിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റും. വേണ്ടത് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
പിന്നീട് നമ്മളിപ്പം എസ്സേ റൈറ്റിങ്ങും അതുപോലെ തന്നെ ഉള്ളവയൊക്കെ നമ്മൾ സ്കൂളിൽ തന്നെ പഠിച്ചവരാണ്.
അതേ നിലവാരം അല്ലെങ്കിൽ കുറച്ചും കൂടെ നിലവാരം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ
അത് പിന്നെ ടോപ്പിക്കിൽ ചെറിയ വ്യത്യാസം. ഇപ്പം കഴിഞ്ഞ തവണ തന്നെ ഹൈബ്രിഡ് എഡ്യൂക്കേഷനെ പറ്റി ചോദിക്കുകയുണ്ടായി. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു മിനിമം ഒരു നോളജും പ്ലസ് ആ എസ്സേ റൈറ്റിംഗ് എങ്ങനെ മാക്സിമം ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ളതുമാണ് ആ ഒരു റാങ്ക് മേക്കിങ്ങിലേക്ക്. സാറിന് അറിയാം, 150 പേരുടെയൊക്കെ ലിസ്റ്റാണ് പലപ്പോഴും വരാറുള്ളത്
വരാറുള്ളത്. 150 അല്ല, 150 പേര് നിയമനമൊക്കെ നടക്കുമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
450 പേരുടെയൊക്കെ ലിസ്റ്റ് വരാറുണ്ട്.
വരാറുണ്ട്.
നമ്മുടെ ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനെ കുറിച്ചാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവർ ഭയത്തോടെ കാണുന്നത്.
പേടി.
കാരണം ഇവരെ സംബന്ധിച്ച് ഈ ഒബ്ജക്റ്റീവ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഒരു പ്രശ്നമില്ല. ഇവരെല്ലാവരും ഇപ്പോൾ ഡിഗ്രി നിലവാരമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത് ചെയ്യും. പലരും പിന്നോട്ട് മാറുന്നത് ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ പലരും ഇത് എഴുതി പരിചയമില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രസിയുണ്ട്, അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷനുണ്ട്, അതുപോലെ തന്നെ എസ്സേ ഉണ്ട്. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ, 2 തവണയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് അവൈലബിൾ ആണ്. ആ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്താണ് ചോദിക്കുന്നത്. സമകാലികമായ വിഷയങ്ങളെക്കുറിച്ചുള്ള എസ്സേ ഒക്കെയാണ് ചോദിക്കുന്നത്. ഇപ്പോൾ റീഡിംഗ് കോംപ്രിഹെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറുടെ മേഖല തന്നെ SSCയിൽ അതാണ്. അപ്പോൾ ടീച്ചറിന് കൂടുതൽ കാര്യങ്ങൾ റീഡിംഗ് കോംപ്രിഹെൻഷനെ കുറിച്ച് പറയാൻ കാണും.
റീഡിംഗ് കോംപ്രിഹെൻഷൻ SSCയുടെ ഒന്നും അത്ര ലെവലിൽ നമുക്ക് ഈ High Court Assistant ചോദിക്കാറില്ല.
ഇല്ല.
പിന്നെ ചോദിക്കുന്ന ഇപ്പം നമ്മൾ കുറേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് 100% ഒരു 80% ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എങ്ങാനും ഒക്കെ നമുക്കൊരു ഡൗട്ട് വരത്തുള്ളൂ. പക്ഷേ പ്രോപ്പറായിട്ട് കറക്റ്റ് മെറ്റീരിയൽ തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീട് ഈ എസ്സേ റൈറ്റിംഗ് ആണെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
എസ്സേയിലോട്ട് വരുമ്പം
പക്ഷേ കുറച്ചുകൂടെ സ്റ്റൈലിസ്റ്റിക് ആയിരിക്കണം അത് വിഷയങ്ങൾ ചോദിക്കുന്നത്.
സമകാലികമായ വിഷയങ്ങളെക്കുറിച്ചാണ് 2 തവണയും ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ടീച്ചറിന് മനസ്സിലായ കാര്യം എന്താണ്?
ഒന്ന് കോവിഡ് സമയത്ത് വന്ന ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ചിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് വളരെ 20 ചോദിച്ചു.
2020 ചോദിച്ചത്. ഓക്കെ.
പിന്നെ ഹൈബ്രിഡ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമുക്ക് ആ പ്രോപ്പർ കണ്ടന്റിനെക്കാട്ടിലും നമ്മുടെ ഒരു വീക്ഷണം കൂടുതലേക്ക് അതിൽ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ, കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്ത് എളുപ്പമാണ്.
ലാംഗ്വേജ് ഉള്ളവർക്ക് വളരെ എളുപ്പമാണ്. പലരും ചിന്തിക്കുന്നത് ലാംഗ്വേജ് ഇല്ലാത്തവർ എന്ത് ചെയ്യും? ഇപ്പോൾ ഇംഗ്ലീഷ് എഴുതാൻ എനിക്ക് പ്രോപ്പറായിട്ട് ഗ്രാമർ അറിയത്തില്ല, എനിക്ക് എഴുതാൻ അറിയത്തില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ബേസിക് കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ Entriയിൽ ഗോൾഡ് ബാച്ചും നോർമൽ ബാച്ചും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2022 നമുക്ക് 16ഓളം ഗോൾഡ് ബാച്ചുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതേ റിസൾട്ട് നമ്മൾ നേടിയെടുത്തതാണ്. അതുപോലെ തന്നെ ഒരുപാട് നോർമൽ ബാച്ച് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു അധ്യാപകരുടെ ഒരു നിര തന്നെ നമുക്കുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിന് തന്നെ നമ്മൾ 4 അധ്യാപകരാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ഇംഗ്ലീഷാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഇംഗ്ലീഷിന് തന്നെ 4 അധ്യാപകരാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും. മാത്സിനാണെങ്കിൽ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ടീച്ചറാണ് ശില്പ ടീച്ചറെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ GKക്ക് ഏറ്റവും നല്ല അധ്യാപകരെ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 40 മാർക്കിന് നമുക്ക് GK ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡിഗ്രി നിലവാരമുള്ള ടീച്ചർമാർ പറഞ്ഞതനുസരിച്ച് ഡിഗ്രി നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് അതേപോലുള്ള അതേ സിലബസാണ്.
ക്വസ്റ്റ്യൻസ്
ഇപ്പോൾ PSCയുടെ തന്നെ ഡിഗ്രി നിലവാരമുള്ള പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അതേ ചോദ്യങ്ങളും അതേ സിലബസുമാണ്. വ്യക്തമായൊരു സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഒബ്ജക്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനിലോട്ട് വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് പ്രസിയാണ്. എല്ലാവരുടെയും പ്രശ്നം പ്രസിയാണ്. പ്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എനിക്ക് തോന്നുന്നു ഡിഗ്രി നിലവാരമുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. പ്രസി ടീച്ചർ കൂടുതൽ കാര്യങ്ങൾ പ്രസിയെക്കുറിച്ച് പറയും.
രണ്ടോ മൂന്നോ പാരഗ്രാഫ് അല്ലെങ്കിൽ മൂന്നോ നാലോ പാരഗ്രാഫിൽ ചോദിക്കുന്ന ഒരു ആർട്ടിക്കിൾ നമ്മളത് കുറച്ച് അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് 1/3 എഴുതുക.
1/3 മൂന്നിലൊന്നായിട്ട് സംഗ്രഹിച്ചെഴുതുക,
അത് നമ്മൾ ഈ പറയുന്ന കണക്ക് ആക്ടിവിറ്റി സെഷനിലൂടെ, അതുപോലെ തന്നെ ഗോൾഡ് ബാച്ചിലാണെങ്കിൽ പേഴ്സണൽ മെൻറ്റർഷിപ്പിലൂടെ ഒക്കെ നമുക്കത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു കോൺഫിഡൻസ് ആദ്യം ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്
ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അത് ബിഗിനേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജ് അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ബേസിക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇപ്പം ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിപ്പിക്കുന്നുണ്ട്, വൊക്കാബുലറി ഏറ്റവും ലോ ലെവൽ. ഇപ്പോൾ പ്രസ്സിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ഒരു നിലവാരമുള്ള ചോദ്യമായിരിക്കും, പക്ഷേ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഒരു കൊച്ചു കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന പ്രസ്സിയിൽ നിന്ന് തുടങ്ങി average, easy, average, above average, difficult, ആ ലെവലിലേക്കാണ് നമ്മൾ ട്രെയിൻ ചെയ്തിരിക്കുന്നത്.
ചോദ്യമായിരിക്കും. അവർ
നമ്മുടെ ഈ പരിശീലനം ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷന് നല്ല പരിശീലനം ആവശ്യമാണ്. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു പോയാൽ മതി. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സ്വയം ചെയ്ത് പഠിക്കണം. അതിന് വേണ്ടിയുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സിൻ്റെ അവസാനം നമ്മൾ അങ്ങനെ കൊടുക്കും. അത് അങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആദ്യത്തെ എക്സാം പാസ്സാ, അതായത് മിനിമം മാർക്ക് കിട്ടുന്നവരുടെ മാത്രമാണ് സെക്കൻഡ് എക്സാമിന്റെ വാല്യുവേഷൻ ഉള്ളത്.
അതായത് ഒബ്ജക്റ്റീവ് എക്സാമിനേഷന് 40% മാർക്കുണ്ടെങ്കിൽ മാത്രമേ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷൻ വാല്യൂ ചെയ്യൂ, അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈഡ് ആവും. പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. ഇൻ്റർവ്യൂ അതിൻ്റെ മൂന്നാമത്തെ ഘട്ടമാണ്.
ഘട്ടമാണ്
അതായത് ഇൻ്റർവ്യൂ ഇതിൻ്റെ എല്ലാത്തിൻ്റെ മോഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇൻ്റർവ്യൂ ഇംഗ്ലീഷിലാണ് ചോദിക്കുന്നത്. 10 മാർക്കാണ്, അതിന് മിനിമം മാർക്ക് പറയുന്നുണ്ട്. അത് മൂന്നാമത്തെ ഘട്ടമായതുകൊണ്ട് നമ്മൾ അതിലോട്ട് പോകുന്നില്ല. കഴിഞ്ഞ തവണ ഇത് കിട്ടിയവർക്ക്, High Court Assistant കിട്ടിയവർക്ക് നമ്മൾ ഇൻ്റർവ്യൂവിനുള്ള ട്രെയിനിങ്ങും നമ്മൾ കൊടുത്തിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ഈവൻ അവരുടെ കമ്മ്യൂണിക്കേഷൻ സെറ്റാക്കുന്ന തരത്തിലുള്ള ട്രെയിനിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഈവൻ പാർട്ട് 1, അതായത് ആദ്യത്തെ എക്സാമിന് തന്നെ കമ്മ്യൂണിക്കേഷൻ ബേസ് ചെയ്തുള്ള കുഞ്ഞു ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലേറ്റായി വരുമ്പോൾ എങ്ങനെ റിപ്ലൈ കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെ. അപ്പം അത്തരത്തിലൊരു ചോദ്യം ഉണ്ടായിരുന്നു.
ചോദ്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. എങ്ങനെ ലേറ്റായി വരുന്നത് എങ്ങനെ അവതരിപ്പിക്കണം. സോ ഒരു നമുക്ക് ശരിക്കും ആ ജോബ് ഒരു ഭയങ്കര ഹൈ പ്രൊഫൈൽ ജോബാണ്. അപ്പം അതിന് അനുയോജ്യമായ രീതിയിലുള്ള
അത് ഈ അടുത്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞതാണ്, High Court Assistant ജോലി കിട്ടിയവരെ അവിടെ പോയി കണ്ടവർ പറഞ്ഞാണ് അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു ജോലിയാണത്.
ജോലിയാണ്.
എറണാകുളത്ത് സെറ്റിലാവുന്നവർക്ക് ഏറ്റവും ഗുണപ്രദം, കാരണം ഇതിന് പ്രൊമോഷൻ ഇല്ല. ഹൈക്കോടതി എറണാകുളത്തായതുകൊണ്ട് അതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മ അത് മാത്രമാണ്. ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും, എറണാകുളത്ത് തന്നെ നിൽക്കേണ്ടി വരും.
പിന്നെ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ജോലിയാണ്.
പിന്നെ വർക്കും ഏറ്റവും പിന്നെ അങ്ങനെയുള്ളവരാണ് കൂടുതലായിട്ട് ഈ ജോലി. സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ ഒരു ട്രെൻഡാണ് ഈ High Court Assistant. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ഈ ഡിഗ്രി കഴിഞ്ഞവരെല്ലാവരും ഇതിലേക്ക് വരുന്നുണ്ട്.
അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
കാരണം ഈ ജോലിയുടെ ഒരു മഹത്വം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. എന്നാൽ അത് നിസ്സാരമല്ല, നമ്മൾ അത്രമാത്രം പരിശ്രമം ആവശ്യമാണ്. പിന്നെ കഴിഞ്ഞ തവണ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും കൂടുതൽ കുഴക്കിയ ഒരു സംഭവം നമ്മൾ ഈ പ്രാവശ്യം മുൻപേ തന്നെ അത് മനസ്സിൽ കാണുന്നുണ്ട്. അതായത് ലോ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഈ ഏതാണ്ട് ജുഡീഷ്യൽ ഒരു എസ്സേയും ചോദിച്ചു അതുമായിട്ട് ബന്ധപ്പെട്ട്.
ലോറ്
അതുപോലെ തന്നെ ഇപ്പോൾ എന്തായാലും ഹൈക്കോടതി നടത്തുന്ന പരീക്ഷയാകുമ്പം ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് വൊക്കാബുലറി. അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ ടീച്ചറിന് ഏതെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
നമുക്ക് ഡെവിൾസ് അഡ്വക്കേറ്റ് അങ്ങനെ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ വളരെ ടാക്ടിക്കലായ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്താണ്, അല്ലെങ്കിൽ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്താണ് ചെയ്യുന്നതെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
എൻ്റെ ഒരു ഉദ്യോഗാർത്ഥി ഡെവിൾസ് അഡ്വക്കേറ്റ് എന്താണെന്ന് ചോദിച്ചപ്പം അയാൾ പറഞ്ഞത് ഈ വലിയ കുറ്റം ചെയ്ത പ്രതികൾക്ക് വേണ്ടി, ഇപ്പോൾ ആളൂരിനെയൊക്കെ പോലെ കുറ്റം ചെയ്ത പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന ഡെവിളിൻ്റെ അഡ്വക്കേറ്റാണ് ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞത്.
ആ കേട്ടാണ്
സത്യം പറഞ്ഞാൽ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് ഒരു റോമൻ കത്തോലിക് ടേമാണ്, ലാറ്റിൻ ടേമാണ് ഉണ്ടായിരുന്നു.
ആ ഒരു ടേമാണ്. അങ്ങനെ ഒരു പോസ്റ്റ് തന്നെ ഉണ്ട് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞത്.
കത്തോലിക് ചർച്ചിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ടീച്ചറിന് അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം.
ഇപ്പം എനിക്ക് ഒരാളെ പറ്റി ഒരു ലൈം ലൈറ്റിൽ അയാളെ പറ്റി ഒരു ചർച്ച കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും? അയാളെ പറ്റി നെഗറ്റീവായ കുറേ കാര്യങ്ങളങ്ങ് പറയും. സോ പെട്ടെന്ന് തന്നെ പുള്ളിയെ പറ്റി ഒരു ഡിസ്കഷൻ ഉണ്ടാവുന്നു. ആൾക്കാർ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ പറ്റി പോസിറ്റീവായി പറയുന്നു. ഈ റോമൻ കാത്തലിക് ചർച്ചുകാർ വിശുദ്ധനായിട്ട് ഒരാളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അയാളെ പറ്റി നെഗറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയും.
പറയുന്നു.
ഉടനെ ആൾക്കാരല്ല അദ്ദേഹം ഇത്രയും വലിയ ആളാണ്, വിശുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് ഡെവിൾസ് അഡ്വക്കേറ്റ് ടെസ്റ്റ് ചെയ്യാണ്.
അതിനെ വിളിക്കുന്നതാണ് ഈ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. അതായത് ടെസ്റ്റ് ചെയ്യാണ്.
അതാരാ
അതായത് ഒരാളെ പറ്റി നല്ലത് കിട്ടാൻ വേണ്ടി അയാളെ പറ്റി ആദ്യം മോശം പറയുക.
പറയാം
മോശം പറയുമ്പം ആൾക്കാർ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അയാൾ നല്ലവനാണെന്നുള്ള ഒരുപാട് പോസിറ്റീവ് കമൻറ്റ് വരും. ഇതിനെയാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്.
അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്.
റോമൻ കത്തോലിക് ചർച്ചിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഡെവിൾസ് അഡ്വക്കേറ്റ്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ ഡിറൈവ് ചെയ്ത പദങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇത് ഏത് ഭാഷയിൽ നിന്നാണ് ഈ വാക്ക് ഡിറൈവ് ചെയ്ത് വന്നത്, ഈ ഏത് ഭാഷയിൽ നിന്നാണ് ഈ വാക്കുണ്ടായത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യം വരുന്നത്.
പിന്നെ വളരെ രസകരമായ ഒരു ഓപ്ഷനുള്ള ക്വസ്റ്റ്യൻ സാറിന് ഓർമ്മയുണ്ട്, ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറഞ്ഞ് ലോ റിലേറ്റഡ് ഓഡിറ്റ്.
അതും ഈ പറയുന്ന ലോ റിലേറ്റഡ് ചോദ്യമാണ്, ഫോറൻസിക് ഓഡിറ്റ്. ഈ ഫോറൻസിക് ഓഡിറ്റിൻ്റെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ
ആദ്യത്തെ option a dead person's financial record. നമുക്കും അങ്ങനെ തോന്നും ഫോറൻസിക് എന്നൊക്കെ കേൾക്കുമ്പം ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്താണ്.
പോസ്റ്റ്മോർട്ടം ഒക്കെ ആയിട്ടുള്ള ബന്ധമുള്ളൊരു പദമായതുകൊണ്ട് ഡെഡ് മാൻസ് ഫിനാൻഷ്യൽ ഓഡിറ്റ് എന്ന് പെട്ടെന്ന് നമുക്ക് തോന്നും. പലരും ഉത്തരം എഴുതി അതാ. പക്ഷേ ഈ എ ഓപ്ഷനായിരുന്നു.
എ ഓപ്ഷൻ ആയിരുന്നു.
പക്ഷേ ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം
പിന്നെ ഒരു ഇൻഡിവിജ്വലിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു ഫിമ്മിനെ പറ്റിയോ നടക്കുന്ന ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള റെക്കോർഡുകളൊക്കെയാണ്.
financial audit of a person or an individual or a firm. Financial audit of an individual or a firm എന്നുള്ള ഓപ്ഷൻ കൃത്യമായിട്ടുണ്ടായിരുന്നു. അതാണ്, അല്ലാതെ ഫോറൻസിക് ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥത്തിൽ നമുക്ക് എടുക്കേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ ലോ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു. ടീച്ചറിന് ഓർമ്മ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പം?
നമ്മൾ റീസ്ട്രെയിൻഡ് വരുന്ന കൺഫൈൻമെന്റ്, ഇല്ലീഗൽ റിസ്ട്രെയിൻഡ്
അതായത് റോങ്ഫുൾ കൺഫൈൻമെൻറ്റ്. റോങ്ഫുൾ കൺഫൈൻമെൻറ്റ് എന്ന് പറയുന്ന ആ പദത്തിൻ്റെ അർത്ഥം എന്താണ്, ആ ലീഗൽ ടേമിൻ്റെ അർത്ഥം എന്താണ്? ഇല്ലീഗൽ റെസ്ട്രെയിൻറ്റ് എന്ന് പറയുന്ന ഒരു അർത്ഥമായിരുന്നു, ടേമായിരുന്നു വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നിലവാരം ഉണ്ട്. ഇപ്പോൾ വൊക്കാബുലറിയിൽ തന്നെ PSC പഠിക്കുന്നത് പഠിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ അല്ല,
പക്ഷെ ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ ആരെങ്കിലും മറക്കത്തുമില്ല, മറക്കത്തില്ല,
ഒരിക്കലും മറക്കത്തില്ല. ഇപ്പോൾ ഡെവിൾസ് അഡ്വക്കേറ്റിന് ഈ കേട്ടോണ്ടിരിക്കുന്ന ആരും മറക്കത്തില്ല.
മറക്കത്തില്ല.
നമ്മൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതും ഈ തരത്തിലാണ്. നമ്മൾ പിന്നെ ലോ അറിയാവുന്ന LLB, minimum LLB പാസ്സായ ഒരു അധ്യാപകനെ തന്നെ ഈ വൊക്കാബുലറി പഠിപ്പിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലായിട്ട് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതെ പോയത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ഒരു അധ്യാപകരുടെ ടീം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. High Court Assistant എത്ര ഒഴിവ്, ആ ഒഴിവിലുള്ള ജോലി നേടുന്നവരെല്ലാം നമ്മുടെ ഉദ്യോഗാർത്ഥികളാവണം എന്നൊരു അഹങ്കാരവും ഒരു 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 ഓവർ കോൺഫിഡൻസും നമുക്ക് ഈ ഘട്ടത്തിൽ തോന്നുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാം, ഈ പറയുന്നത് ഒരു സാധാരണ പിന്നെ ജോലിയല്ല, അതൊരു പിന്നെ നല്ലൊരു ഹൈ പ്രൊഫൈൽ ജോലിയാണ്, ഗ്ലാമറുള്ളൊരു ജോലിയാണ്.
ഗ്ലാമർ ഉള്ളൊരു
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഡിഗ്രി പാസ്സാവുന്ന വളരെ ഏജ് കുറവുള്ള ഒരാൾ, ഇപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഏതാണെന്നറിയോ? 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. OBCക്കാണെങ്കിൽ 3 വയസ്സ് ഇളവ് പറയുന്നുണ്ട്, 3 വയസ്സും കൂടെ ഉണ്ട്. അതുപോലെ SC STക്കാർക്കാണെങ്കിൽ 40 വയസ്സ് വരെ, 5 വയസ്സ് അല്ലെങ്കിൽ 41 വയസ്സ് വരെ, 36 വയസ്സാണ് ഇതിൻ്റെ അസാധാരണ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ തരത്തിലും നിങ്ങൾ ഈ ലാംഗ്വേജ് അറിയാവുന്നവർക്കും, ഇപ്പോൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ പഠിച്ചവരെ സംബന്ധിച്ച് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഇംഗ്ലീഷിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്.
ഇമ്പോർട്ടൻസ്,
അപ്പം PG കഴിഞ്ഞവരും അതുപോലെ BA English കഴിഞ്ഞവരും ഒക്കെ എന്തിനാണ് നമ്മൾ പ്രത്യേക ഒരു വിഷയം എടുത്ത് പറയുന്നത്? ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ കുറച്ചെങ്കിലും അറിയാവുന്ന എല്ലാവരെയും സംബന്ധിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമാണ്.
സുവർണ അവസരം, ഒരു സുവർണ അവസരമാണ്.
നമ്മുടെ സുവർണ അവസരമാണ്. നമ്മുടെ ഗോൾഡ് ബാച്ച്, അതുപോലെ തന്നെ നമ്മുടെ സാധാ ബാച്ചുകളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരാണ് നയിക്കുന്നത്. ഡിഗ്രി നിലവാരമുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ SSC അല്ലെങ്കിൽ ബാങ്കിങ് അല്ലെങ്കിൽ UGC net, ഇതൊക്കെ കോച്ചിങ് കൊടുക്കുന്ന, ട്രെയിനിങ് കൊടുക്കുന്ന അധ്യാപകർ തന്നെയാണ്. ഇംഗ്ലീഷ് തന്നെയാണ് ഏറ്റവും കൂടുതൽ അധ്യാപകർ വന്നിരിക്കുന്നത്, അവരാണിത് നയിക്കുന്നത്. അപ്പം അത് നിങ്ങളെ ഈ ഒരു കാര്യം, ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഗ്രാമറിലേക്ക് നമുക്ക് പോവുകയാണെങ്കിൽ ഗ്രാമർ ഒരുപാട് ചോദ്യം ചോദിച്ചു. എന്തൊക്കെയായിരുന്നു ഗ്രാമറിൽ?
ടാഗിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ടാഗിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു നമ്മൾ ബേസിക് ഗ്രാമറിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതായത് റിമെമ്പറിന് ശേഷം ING ഉപയോഗിക്കണമെന്ന് പറഞ്ഞ് ഇൻഫിനിറ്റീവ്, ജെറണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ജെറണ്ടിന്റെ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ പക്ഷേ നോർമൽ ഒരു PSC ഉദ്യോഗാർത്ഥിക്ക് ആ ഫസ്റ്റ് പേപ്പർ സുഖമായിട്ട് ക്ലിയർ ചെയ്യാവുന്നത്.
ക്ലിയർ ചെയ്യാൻ പറ്റണം. നിങ്ങൾ നമുക്കറിയാം, ഇപ്പോൾ ഇംഗ്ലീഷ് ഗ്രാമർ ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ ബാക്കിയുള്ള പരീക്ഷകളിൽ 10 മാർക്കിനാണ്. അതിനകത്ത് ഏത് ടോപ്പിക്ക് പഠിച്ചാലും ചിലപ്പോൾ പലതും ചോദിക്കാറില്ല. എന്നാൽ ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 50 മാർക്കിനാണ് ഇംഗ്ലീഷ് ഗ്രാമർ വൊക്കാബുലറി.
ഇതെല്ലാം
പഠിക്കുന്നത് എല്ലാ ടോപ്പിക്കും ചോദിച്ചേ പറ്റൂ. അപ്പോൾ ഗ്രാമർ എന്തുമാത്രം ചോദ്യം ഉണ്ടാവാൻ നിങ്ങൾ ഊഹിക്കാം
അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, കറക്റ്റ് 6 മാസത്തിൽ പരീക്ഷ നടക്കുന്നു, കൃത്യമായിട്ടുള്ളൊരു ടൈം ലിമിറ്റിൻ്റെ ഇടയ്ക്ക് അവർ നിയമിക്കുന്നു.
നടക്കുമെന്നുള്ളത്. നിയമിക്കുന്നു 2 വർഷമായേ ഉള്ളൂ.
സോ
2022 ജൂലൈയിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. പരീക്ഷ കഴിഞ്ഞത് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പരീക്ഷ കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞപ്പോൾ നിയമനം ആരംഭിച്ചു. അതിനുശേഷം ഒറ്റ വർഷം കൊണ്ട് ആ നിയമനം പൂർത്തിയായി. ഇപ്പോൾ ആ ലിസ്റ്റ് തീരാൻ പോവുകയാണ്. അതുകൊണ്ടാണ് പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നു എന്നുള്ള സൂചന കിട്ടിയത്. പിന്നെ അവസാനമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്തുകൊണ്ട് നേരത്തെ? ഇംഗ്ലീഷിലൊരു പ്രോവർബുണ്ട്, early bird catches the fly എന്ന് പറയും. നേരത്തെ തുടങ്ങുന്നവൻ നേരത്തെ എത്തും. കാരണം ബാക്കിയുള്ള പരീക്ഷയെ പോലെ നോട്ടിഫിക്കേഷൻ വന്ന് പരീക്ഷ അപേക്ഷ അയച്ചിട്ട് കാത്തിരിക്കേണ്ടെന്നൊരു അവസ്ഥയൂടെ വരുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളെടുത്ത് പരിശോധിച്ചാൽ 6 മാസം ആ സമയം കൊണ്ട് നടന്നു.
കൃത്യമായി
അപ്പം നിങ്ങൾ ചോദ്യം വരും, 6 മാസം കൊണ്ട് പരിശീലിച്ചെടുക്കാൻ പറ്റുമോന്ന്. തീർച്ചയായിട്ടും പറ്റും. നല്ലൊരു ഗൈഡൻസോടുകൂടി, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ, നല്ലൊരു ഗൈഡൻസോടുകൂടി, അധ്യാപകരുടെ ഒരു നേതൃനിരയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നൊരു പരീക്ഷയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഗോൾഡ് ബാച്ച് അതുപോലെ തന്നെ നോർമൽ ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ഡിഗ്രി നിലവാരമുള്ള, ഡിഗ്രി യോഗ്യതയുള്ള എല്ലാവരും ഈ പരീക്ഷ എഴുതണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ടീച്ചർ?
അതെ, എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചിടാം. കാര്യം ഒരു കോമ്പൗണ്ട് ലേണിംഗ് നമ്മൾ ഇന്നേ തുടങ്ങുമ്പോൾ നമ്മുടെ ആ ഒരു ഗ്രാഫ് ഒരുപാട് മുകളിലായിരിക്കും. മാത്രമല്ല ഒരു ഷുവർട്ടി ഉള്ള എക്സാം കൂടിയാണ് അല്ലേ? കറക്റ്റ് ഈ സിലബസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷിനൊന്ന് എക്സ്ട്രാ ഫോക്കസ് കൊടുത്ത് പഠിച്ചാൽ മതി. അത് നമ്മൾ മാക്സിമം മെറ്റീരിയൽസ് തരും അല്ലേ സാർ? അപ്പം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞില്ലേ, ഒബ്ജക്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മൂന്ന് അധ്യാപകരാണ് ഇംഗ്ലീഷിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഈ ലോ വൊക്കാബുലറി പഠിപ്പിക്കാൻ ഒരു അധ്യാപകൻ കൂടെ വരുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലിയർ ആക്കാൻ പറ്റും. ഈ പറയുന്ന ബേസിക് മാർക്ക് 40 മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ തന്നെ നേടിയെടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ആ രീതിയിൽ നിങ്ങളെ സെറ്റാക്കും. പിന്നെ GK നിങ്ങൾക്കറിയാം Entri ആപ്പിലെ GK അധ്യാപകരെ കുറിച്ച്, അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങൾ വറീഡാവേണ്ട. നമുക്ക് മാത്സിൽ വന്നിരിക്കുന്ന ശില്പ മിസ്സാണ്. ശില്പ മിസ് വെബിനാറും അതുപോലെ ആ ക്ലാസ്സുമായിട്ട് കോഴ്സ് ഇൻട്രൊഡക്ഷനുമായിട്ട് ഓരോരുത്തരും നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പം എല്ലാവരും റെഡിയാകുക. എല്ലാവരും നിങ്ങൾക്ക് പറ്റുമോ എന്ന് സംശയിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ, ഈ ഡിസ്കഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആശങ്ക മാറുക, ആപ്പിലേക്ക് വരിക. വേറൊരു ചോയ്സ് ഇനി നോക്കേണ്ട കാര്യമില്ല. എക്സ്പീരിയൻസ് ആയിട്ടുള്ള അധ്യാപകരുടെ നിര തന്നെയുണ്ട്. എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യുക, ശ്രമിച്ച് നോക്കുക. നടന്നാൽ ഒരു കളർ പരിപാടിയായിരിക്കും, അല്ലേ?
അതെ.
എല്ലാവർക്കും ആശംസകൾ. നന്ദി.